ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്ന ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ചമ്മന്തിപ്പൊടിയുടെ റെസിപ്പിയാണ് കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ചമ്മന്തി ഉണ്ടാക്കാനുള്ള സമയം തികഞ്ഞ് വരത്തില്ല. ആ സമയത്ത് നമുക്ക് ഇതുപോലെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പം ഇത് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്ന കുറച്ച് ഉഴുന്ന് പരിപ്പ്, അരക്കപ്പ് ഉഴുന്ന് പരിപ്പ് നന്നായിട്ട് കഴുകിയെടുത്താണ്. ഇതൊന്ന് ഡ്രൈ ആയിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് ബ്രൗൺ കളർ ആകുന്നിടം വരെ റോസ്റ്റ് ചെയ്തെടുക്കുക. ചെറു തീയിലിട്ട് നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം ഞാനിവിടെ എടുത്തിരിക്കുന്ന കുറച്ച് തേങ്ങയാണ്. തേങ്ങ ഫ്രഷ് തേങ്ങയാണ്. ജസ്റ്റ് വെയിലത്തൊന്ന് വെച്ച് അതിൻ്റെ വെള്ളത്തിൻ്റെ അംശം ചെറുതായിട്ടൊന്ന് മാറ്റിയെടുത്തിട്ട് ആണ് ഞാൻ റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. അല്ല ഡ്രൈ കോക്കനട്ട് ഉണ്ടെങ്കിൽ അതായാലും മതി കേട്ടോ. ഇത് ഫ്രഷ് ആകുമ്പോൾ ഇച്ചിരി ടേസ്റ്റ് കിട്ടും. ഇത് ഞാനൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുത്ത് ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് പോകുന്നിടം വരെ ഒത്തിരി ഭയങ്കരമായിട്ട് വറുത്തെടുക്കണം കേട്ടോ. നല്ല ബ്രൗൺ കളർ ആകേണ്ട കാര്യമൊന്നുമില്ല. ഈ ഒരു പരുവാകുമ്പോൾ നമുക്കത് മാറ്റാവുന്നതാണ്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് പീനട്ട്, പീനട്ടിൻ്റെ തൊലി കളഞ്ഞെടുക്കണം കേട്ടോ, നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ട്. പിന്നെ കുറച്ച് പൊട്ടുകടല എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ചെറു തീയിലിട്ടിട്ട് വേണം കേട്ടോ നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട്. ഇത് ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയാണ്. ഒരു ചെറിയ കഷ്ണം മതി കേട്ടോ. അത് നമ്മൾ നന്നായിട്ടൊന്ന് ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം കുറച്ച് വറ്റൽമുളകും കരിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ആ കരിവേപ്പില നമ്മൾ കയ്യിലെടുക്കുമ്പോൾ നന്നായിട്ടൊന്ന് പൊടിഞ്ഞ് വരും. ആ ഒരു പരുവാകുമ്പോഴത്തേനും ഇത് പാകമായെന്നുള്ളതാണ്. ഇത് കണ്ടോ, ഇപ്പം നന്നായിട്ട് പൊടിഞ്ഞു വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ആ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി ആവശ്യമായിട്ടുള്ളത് കുറച്ച് ഉപ്പാണ്. അതൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഉപ്പിലും വെള്ളത്തിൻ്റെ അംശമൊക്കെ ചിലപ്പം കാണുമല്ലോ. ഇവിടെ കടല തൊലി പൊളിച്ച് അതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. ഇതെല്ലാം ചൂടാറിയ ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് പൊടിച്ചെടുക്കണം. മിക്സിയുടെ ജാറിൽ വെള്ളമൊന്നും ഉണ്ടായിരിക്കില്ല കേട്ടോ. നമ്മൾ വെള്ളമൊന്നും ഇല്ലാതെ വേണം പൊടിച്ചെടുക്കാനായിട്ട്. നന്നായിട്ട് ഇവിടെ പൊടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇത് നല്ലതായിട്ട് ഫൈൻ പൗഡർ ആയിട്ടില്ല കേട്ടോ. കുറച്ച് തരിതരിപ്പോടുകൂടിയാണ്. നിങ്ങൾക്ക് അങ്ങനെ നന്നായിട്ട് പൊടിക്കണമെങ്കിൽ അങ്ങനെ പൊടിച്ചെടുക്കാം. ഈ പൊടിച്ചെടുത്ത പൊടി ഞാൻ ആ സെയിം പാനിലേക്കിട്ട് ഒന്ന് ചൂടാക്കിയെടുത്ത്, എന്തെങ്കിലും കാരണത്താൽ വെള്ളത്തിൻ്റെ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ പെട്ടെന്ന് അത് ചീത്തയായിപ്പോവും. അതുകൊണ്ടാണ് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് പൊടിഞ്ഞ് പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറി കഴിയുമ്പോഴേക്കും ടിന്നിലാക്കി സൂക്ഷിക്കാവുന്നതാണ്. നമുക്ക് ആവശ്യാനുസരണം യൂസ് ചെയ്യാൻ എളുപ്പമാണ് കേട്ടോ. നമുക്ക് ചമ്മന്തിപ്പൊടി ഇനി ഡ്രൈ ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ നമുക്ക് ഇഡ്ഡലിയുടെയും ദോശയുടെയും കൂടെ കഴിക്കാം. അതല്ലെങ്കിൽ നമുക്ക് ഇച്ചിരി ഗ്രേവി ആയിട്ട് വേണമെങ്കിൽ ഇതുപോലെ കുറച്ച് എടുത്ത ശേഷം നമ്മുടെ ആവശ്യമനുസരിച്ച് എത്രത്തോളം നമുക്ക് തിക്നെസ് വേണമെന്നുള്ളത് നോക്കുക. അതനുസരിച്ചുള്ള വെള്ളമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇവിടെ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കുറച്ച് ചൂടുവെള്ളം, നന്നായിട്ട് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതൊന്ന് കലക്കിയെടുക്കണം. അതിനുശേഷം കുറച്ച് കടുവും കൂടെ താളിച്ചിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചമ്മന്തിപ്പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എളുപ്പമല്ലേ, ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലിയും ദോശയും മാത്രം നോക്കിയാൽ മതി. ചമ്മന്തിപ്പൊടി ഇതുപോലെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് സമയം കിട്ടുമ്പോൾ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സമയമില്ലാത്തപ്പം ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.